നമസ്കാരം, Prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മാങ്ങയും തക്കാളിയും കൂടിയുള്ള ഒരു ചാറുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഒരു മീഡിയം സൈസ് മാങ്ങ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ചേർക്കാം. അതോടൊപ്പം തന്നെ 2 മീഡിയം സൈസ് തക്കാളി ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഒരല്പം കറിവേപ്പില. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കറിവേപ്പില. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ അത് മാങ്ങയും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും വേവാൻ ഒരുപാട് സമയം വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അതിലേക്ക് ഞാൻ ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കണുണ്ട്. ഇത് ഒരുവിധം കുറുകനിരിക്കണ കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് ലൂസാക്കണമെങ്കിൽ ഒരല്പം വെള്ളം കൂടി ചേർത്ത് ലൂസാക്കാം കേട്ടോ. ഇനി ഇതുകൂടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് സ്വാദിഷ്ടമായ തക്കാളി മാങ്ങയും കൂടിയുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറിൽ ചോറിനാനായിട്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.